കുറേ കാലങ്ങളായി ഞാനൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് ഹെയ്റ്റ് അഥവാ വെറുപ്പ് നമ്മളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാവാൻ പോണ ഏഴ് പ്രോബ്ലങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. So hello guys, it's me Adnan here and welcome back to the channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ഏഴ് കാര്യങ്ങളും ഞാൻ എൻ്റെ വീക്ഷണത്തിൽ നിന്ന് എടുത്തിട്ടുള്ള സംഭവങ്ങളല്ല, നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ എഡിറ്റോറിയൽ പേജിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ്. എഡിറ്റോറിയൽ പേജ് എന്ന് പറഞ്ഞാൽ പത്ര ന്യൂസ് പേപ്പറിൽ നിന്നല്ല, നമ്മൾ ടൈംസ് ഓഫ് ഇന്ത്യ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, സമയം എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അകത്ത് നിന്ന് ഞാനെടുത്തിരിക്കുന്ന ഏഴ് പോയിൻറ്റ്സാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞെങ്കിൽ it compress our immunity power. നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന രോഗപ്രതിരോധ ശേഷി അഥവാ ഇമ്മ്യൂണിറ്റിനെ ഇത് ഭയങ്കരമായിട്ട് കുറയ്ക്കും. നമ്മളുടെ മനസ്സിൽ വെറുപ്പ് വെച്ചുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ അണുക്കളുകൾ പെട്ടെന്ന് ബാധിക്കുകയും ഇതിനെ റെസിസ്റ്റ് ചെയ്യൽ ഭയങ്കര രീതിയിൽ കുറയുകയും ചെയ്യും. സോ അതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അങ്ങനെ വരണത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ വേറൊരാളായിട്ട് വെറുപ്പ് വെച്ച് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അയാളും ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവും. അതായത് അവിശ്വാസങ്ങൾ, അതായത് ട്രസ്റ്റ് ഇഷ്യൂസ് ഒരുപാടുണ്ടാവും. പിന്നെ ആ റിലേഷൻഷിപ്പ് പെട്ടെന്ന് പൊട്ടി പാളീസാവാനുണ്ട്. മീൻസ് റിലേഷൻഷിപ്പ് ഉദ്ദേശിക്കുന്ന ലവ് മാത്രമല്ല, ഫ്രണ്ട്ഷിപ്പ് ആയാലും എന്തൊരു റിലേഷൻഷിപ്പ് ആയാലും പെട്ടെന്ന് പൊട്ടി പാളീസാവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മളെ റിലേഷൻഷിപ്പിൽ വിള്ളലുകൾ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു വെറുപ്പ്, അതായത് ഹെയ്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസാണ്. നമ്മൾക്ക് ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാവും. മാനസിക വിഭ്രാന്തി അഥവാ ഭ്രാന്ത് പോലത്തെ അസുഖങ്ങൾ പെട്ടെന്ന് ബാധിക്കാനായിട്ട് ഈ ഹെയ്റ്റ് എന്നുള്ള സംഭവം ഹെൽപ്പ് ചെയ്യും. സോ അതാണ് മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നാലാമത്തത് ഹാർട്ട് ഹെൽത്ത് ഇഷ്യൂസ്, അതായത് നമ്മളെ ഹൃദ്രോഗങ്ങൾ പെട്ടെന്ന് ബാധിക്കാനായിട്ട് ഈ ഹെയ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മളെ പ്രഷർ പോലത്തെ രോഗങ്ങൾ കൂടാനും സ്ട്രോക്ക് പോലത്തെ രോഗങ്ങളിലേക്ക് വരെയും എത്തിക്കാനായിട്ട് ഈ വെറുപ്പ് അഥവാ ഈ ഹെയ്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അഞ്ചാമത്തെ ഒരു കാര്യം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉറക്കം, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉറക്കം. ഇപ്പോൾ ബോഡി ബിൽഡ് ചെയ്യണവരായാലും വർക്ക് ചെയ്യാൻ പോണവരായാലും അവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സംഭവമാണ് റെസ്റ്റ്. ആ റെസ്റ്റിനുള്ള ഏറ്റവും നല്ല ഒരു സോഴ്സാണ് സ്ലീപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ സ്ലീപ്പിനെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കുകയും നമുക്ക് ഉറക്കക്കുറവ് പോലത്തെ വിഷയങ്ങൾ ഉണ്ടാവാനായിട്ട് ഈ ഹെയ്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആറാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ chances to addict alcohol, drugs or other bad habit like smoking. അതായത് നമ്മൾ ആൽക്കഹോളിനും അതർ മയക്കുമരുന്നുകൾക്കും സ്മോക്കിങ്ങിനൊക്കെ അഡിക്റ്റ് ആവാനുള്ള ചാൻസസ് നമ്മൾ ഈ ഹെയ്റ്റ് മനസ്സിൽ വെച്ച് നടക്കണോണ്ട് ഉണ്ടാവാനായിട്ട് ചാൻസസ് കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെറുപ്പ് നമ്മൾ മറക്കാനായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ പ്രോബ്ലംസിനെ മറക്കാനായിട്ടോ നമ്മൾ എന്ത് ചെയ്യും, ആൽക്കഹോൾ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കാനുള്ള ചാൻസസ് വരുന്നുണ്ട്. അവസാനത്തത്, അതായത് ഏഴാമത്തത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നെഗറ്റീവ് എനർജി. നമ്മളുടെ ജീവിതം മനസ്സമാധാനമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് വേണ്ട ഒരു സംഭവമാണ് പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ പോസിറ്റീവ് എനർജി ഉണ്ടാവാതിരിക്കാനും നമ്മളുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജിനെ കുത്തിക്കയറ്റാനും ഈ ഹെയ്റ്റ് അഥവാ വെറുപ്പ് നമ്മളെ സഹായിക്കും. സോ നിങ്ങളുടെ മനസ്സിൽ ആരെങ്കിലുമൊക്കെ വെറുപ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഒന്നില്ലെങ്കിൽ അവരുടെ പറഞ്ഞ് തീർക്കുക. മുമ്പോട്ട് നിങ്ങളിത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ വക പറഞ്ഞ ഏഴ് വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ആരെങ്കിലും അടുത്തും നിങ്ങളുടെ മൈൻഡിൽ ആരെങ്കിലും അടുത്തും വെറുപ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞ് തീർക്കുക, അല്ലെങ്കിൽ സ്വയം മറക്കുക. സോ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും it's me Adnan. Bye.